അച്ഛനമ്മമാരുടെയും അധ്യാപകരുടെയും ഓമനയായ അനു എന്ന പ്ലസ് ടു വിദ്യാർത്ഥിക്ക് സംഭവിക്കുന്ന ചതികളാണ് കൂട്ടുകാരിയുടെ പ്രമേയം. വഴിപിഴയ്ക്കാനുള്ള സാധ്യതകൾ, പ്രതിരോധിക്കേണ്ട മേഖലകൾ, തിരിച്ചറിയേണ്ട കാപട്യങ്ങളെല്ലാം അനുവിന്റെ കഥയിലൂടെ കൂട്ടുകാരി പറയുന്നു.
പള്ളിയുറക്കത്തിനൊരുങ്ങുമ്പോഴാണ് തൻ്റെ പ്രിയ തോഴിയോട് ശുഭരാത്രി നേർന്നില്ലല്ലോ എന്ന് നോം ഓർത്തത്. നോം പറയുന്നത് ഭവതി കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചോട്ടെ. ഭവതിയുടെ മുഖത്ത് വിരിയുന്ന ഒരു ചെറു പുഞ്ചിരിയുടെ നനുത്ത ഗന്ധം നോം അറിയുന്നു.
കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സിലെ ജേർണലിസം വിദ്യാർത്ഥികളായ ജിബിൻ, അഫ്സൽ, ഷിഹാബുദ്ദീൻ, റിജേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഈ അരമണിക്കൂർ ടെലിഫിലിം. ചതിക്കുഴിയിൽപ്പെടുന്നവരെ അത് തിരിച്ചറിയാൻ പ്രാപ്തരാക്കുകയാണ് കൂട്ടുകാരിയിലൂടെ ഇവർ.
സില്ലിയായിട്ട് ഇവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുക, നിങ്ങളിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഇവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു Short Film ആദ്യമായിട്ട്.
മാതാപിതാക്കൾക്കും കൂടെ വേണ്ടിയായിരുന്നു ഞങ്ങൾ ഈ ഡോക്യുവിഷൻ ഇറക്കിയത്. കാരണം ഈ ചെറുപ്പത്തിൽ ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് വരെ മൊബൈൽ ഫോൺ ഓഫർ ചെയ്തിട്ടാണ് അവർ എക്സാം പാസ്സാകുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളതും കൂടെ ഒന്ന് നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു ഡോക്യുവിഷൻ തയ്യാറാക്കിയത്.
പണം തികയാത്തതിനാൽ വാങ്ങാൻ പറ്റാതെ പോയ ഒരു ബ്രേസ്ലെറ്റിൽ നിന്നായിരുന്നു ചതിയുടെ തുടക്കം. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ബാഗിൽ കിടക്കുന്നു ആ മോഹിച്ച വസ്തു. പിന്നാലെ ഒരു ഫോൺ കോൾ. അത് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും ശാരീരിക ബന്ധത്തിലേക്കും നീളുന്നു. സ്വകാര്യ നിമിഷത്തിൽ പകർത്തിയ ഫോട്ടോകളെക്കുറിച്ച് അയാളിൽ നിന്ന് തന്നെ അറിഞ്ഞപ്പോൾ ആരോടും മനസ്സ് തുറക്കാൻ അനുവിന് കഴിഞ്ഞില്ല. മരണശേഷം ശരീരം വിട്ടുപോയ അനുവിന്റെ ആത്മാവ് വായിക്കുന്ന ഡയറിയിലൂടെയാണ് കഥ നീളുന്നത്. Thalassery Sacred Heart G H എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി നയനയാണ് അനുവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. Indiavision, Kannur.